ഗ്രാമവാസികൾക്ക് റോഡിനായി സ്വന്തം സ്ഥലം വിട്ടു നൽകി ഗ്രാമപഞ്ചായത്ത് അംഗം മാതൃകയായി. കാണക്കാരി ഗ്രാമപഞ്ചായത്തിലെ രണ്ടാം വാർഡിലെ എണ്ണച്ചേരിമല ഭാഗത്തുള്ള നാൽപ്പതോളം കുടുംബങ്ങൾക്കാണ് സ്വന്തം വീട്ടിലേക്ക് എത്തുന്നതിനായി വഴിയൊരുക്കി വാർഡംഗം തമ്പി ജോസഫ് മാതൃകയായത്.
രണ്ടാം വാർഡിലെ എണ്ണച്ചേരിമല ഭാഗം, അതായത് ഒരു മലയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ആ മലയിലേക്ക് മൂന്ന് ചെറിയ തൊണ്ടുകളാണ് യാത്ര ചെയ്തുകൊണ്ടിരുന്നത്. ആ മൂന്ന് തൊണ്ടുകളെ ഏകോപിപ്പിച്ചുകൊണ്ട് എൻ്റെ ഒരു ഒറ്റ ഒരു ഓപ്ഷനാണ് അതിനകത്തുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എൻ്റെ സ്ഥലത്തൂടെ നേരെ അങ്ങോട്ട് കയറിക്കഴിഞ്ഞാൽ ഈ പറയപ്പെടുന്ന രണ്ട് സൈഡിൽ കൂടെയും വഴിയായിക്കൊണ്ട് രണ്ട് സൈഡുകാർക്കും വഴി നിലവിൽ ആകത്തക്ക വിധത്തിലുള്ള ഒരു രൂപരേഖയാണ് ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത്. തീർച്ചയായിട്ടും അത് ഭാവിയിലേക്ക് ആ എണ്ണച്ചേരി മലയുള്ള എല്ലാ വീട്ടുകാർക്കും വളരെ ഗുണപ്രദവും ഉപകാരപ്രദവുമായി തീരുന്ന ഒരു റോഡ്, അല്ലെങ്കിൽ ഒരു പിന്നെ രക്തധമനികളിൽ കൂടി ഒരു ചോര ഒഴുകുന്നത് പോലെയുള്ള ഒരു റോഡ് വികസനം ഈ എണ്ണച്ചേരി മല ഭാഗത്ത് സംജാതമാകും എന്നുള്ള ഉത്തമ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ എൻ്റെ സ്ഥലം നിരുപാധികം ഫ്രീ ആയിക്കൊണ്ട് അവർക്ക് നൽകിയിരിക്കുന്നത്.
ചേട്ടൻ ഇലക്ഷൻ്റെ സമയത്ത് വാക്ക് കൊടുത്തതാണ് ഇവർക്ക് വഴിയുണ്ടാക്കി കൊടുക്കാമെന്ന്. അത് പുള്ളിയായിട്ട് നല്ല രീതിയിൽ അത് നടത്തി കൊടുത്തു. സന്തോഷം. മുപ്പത് വീട്ടുകാരോളം ഇതിന് ഉപയോഗം പ്രയോജനം കിട്ടും. ഇവിടെ തൊണ്ടിലൂടെയും കുന്നും ചാടി ഇതിലൂടെ നടക്കുകയായിരുന്നു ആൾക്കാരെല്ലാം. അവർക്ക് വണ്ടിയോ ഒന്നും കയറാനുള്ള സൗകര്യം ഇല്ലായിരുന്നു, വലിയ മലയായിരുന്നു. അപ്പോൾ അവർക്കെല്ലാം നല്ല രീതിയിൽ വീട്ടിൽ വണ്ടി എത്തുന്ന ഒരു സാഹചര്യം എത്തി.
ഞായറാഴ്ച വൈകുന്നേരം അഞ്ചിന് പുതുതായി ഒരുക്കിയ റോഡിന്റെ ഉദ്ഘാടനം Kaduthuruthy M L A Mons Joseph നിർവഹിക്കും. പഞ്ചായത്ത് പ്രസിഡന്റ് അംബിക സുകുമാരൻ അധ്യക്ഷത വഹിക്കും. റോഡ് നിർമ്മാണത്തിനായി രൂപീകരിച്ച കമ്മിറ്റിയുടെ കൺവീനർമാരായ അനീഷ് കെ എം, ലിസിമോൾ ഷാജി തുടങ്ങിയവർ പ്രസംഗിക്കും. ചടങ്ങിൽ ഈ റോഡിനായി മുൻകൈയെടുത്ത പള്ളിവികാരി ഫാദർ ജോസഫ് പാണ്ഡ്യമാക്കലിനെ ആദരിക്കും.